ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി മാങ്ങ അച്ചാറാണ്. ഇന്നിട്ട മാങ്ങ അച്ചാറാണത്. വീഡിയോയിലേക്ക് പോകാം. രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര കിലോയോളം വരും രണ്ട് മാങ്ങ. അത് തൊലിയൊന്നും ചെത്താതെ തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് പൊടിയിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വച്ചു കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഇനിയും അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇടാം. ഒരു എട്ടല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അതൊന്ന് മഞ്ഞ കളറ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാറ്റിയൊന്ന് വയ്ക്കാം. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിരിയം മുളക് പൊടിയും എരിയുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ്. അങ്ങനെ മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണ് ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കടുക് വറുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത്, ഒരു ടീസ്പൂണ് കായപ്പൊടി. പൊടികൾ എല്ലാം ചൂടാക്കുന്നത് ചെറിയ തീയിൽ വേണം ചൂടാക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. രണ്ട് മാങ്ങയുടെ പൊടികളാണിത്. ഇത് കൂടുതൽ ചേർക്കുന്നെങ്കിൽ കൂടുതൽ പൊടികളും ചേർക്കണം. പൊടികളുടെ എല്ലാം പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പുളി ഉള്ള മാങ്ങയാണെങ്കിൽ ഒന്നര സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. വിനാഗിരിയെല്ലാം തിളച്ച് വന്നതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങയിലുള്ള ഉപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തു.
ഉപ്പ് കുറവായതുകൊണ്ട് അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതുപോലെ കായപ്പൊടി കുറവായിരുന്നു, അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേകാനായിട്ട് വെക്കണ്ട, ഇതുപോലൊന്ന് ഇളക്കി ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ അച്ചാർ ഒരു വർഷം വരെ കേടാകാതിരിക്കും. ഒരു ചില്ല് ബോട്ടിലിൽ ഇട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഞാൻ രണ്ട് ദിവസം വെയിലത്ത് വയ്ക്കും ഈ അച്ചാർ. അതിന് ശേഷം ഒരാഴ്ച വെളിയിൽ വെച്ചതിന് ശേഷമേ ഫ്രിഡ്ജിൽ വയ്ക്കത്തുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.